ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു നാല് ബെഡ്റൂമുള്ള ഒരു വീടാണ് കേട്ടോ അത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ തിരൂർ. തിരൂരെന്ന് പറയുകയാണെങ്കിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് റൂട്ടാണ്. കോലഴി കഴിഞ്ഞ തിരൂരായി, അതാണ് തൃശ്ശൂർ തിരൂർ എന്ന് പറയുന്നത്. ഒരു മുക്കാൽ കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ വീട് വരുന്നത്. നാല് ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, കിണറുണ്ട്, ഗേറ്റും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് നേരിട്ട് കാണുന്നുണ്ട്. ഇനി വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഉള്ളിലെ കാഴ്ച കൂടിയും കാണാം. അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് വീട് കിടക്കുന്നത്. ഓണർ പറയുന്ന വില ഒരു അമ്പത്തിയേഴ് ലക്ഷമൊക്കെയാണ്. അപ്പോൾ നെഗോഷ്യബിൾ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറോട് കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി. കയറി വരുമ്പോൾ തന്നെ നല്ല അത്യാവശ്യം നല്ലൊരു വലുപ്പമുള്ള ലിവിങ് റൂം വരുന്നുണ്ട്. മുകളിലാണെന്ന് വെച്ചെങ്കിൽ എൽ ഇ ഡി ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കറണ്ട് പോയിക്കാണ്, അതുകൊണ്ട് അത് ഓണാക്കി നോക്കി കത്തണില്ല, കറണ്ടില്ല, അതാണ് പ്രശ്നം. പിന്നെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ഡൈനിങ് ഹാൾ വരുന്നുണ്ട്. അതിന് നേരെ തന്നെ ഒരു കൈ കഴുകാനുള്ള ഒരു വാഷ് ബേസിനും കാര്യങ്ങളും നേരെ കൊടുത്തിട്ടുണ്ട്. അതൊരു മറവിലായിട്ടാണ്, അപ്പോൾ അതിൻ്റെ ഒരു നേരിട്ട് കാണുന്നില്ല. അത്യാവശ്യം നല്ല ഭംഗിയിലൊക്കെ ഉണ്ട്. ഇനി കിച്ചൺ കാണാം നമുക്ക്. ഇതാണ് കിച്ചൺ വരുന്നത്. അതിൻ്റെ സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ കൂടെ തന്നെ കാണാം, ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ചെറിയൊരു സ്റ്റോർ റൂം വരുന്നുണ്ട്. പിന്നെ പുറകിലൊരു കിണർ വരുന്നുണ്ട്. ആ കിണർ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കുറച്ച് ഇലക്കെ വീണ് കിടക്കുന്നുണ്ട്. അത് വല പൊക്കിയിട്ട് വെള്ളം കാണിച്ചു തരാൻ നിന്നാൽ ആ ഇലക്കെ കിണറ്റിലേക്ക് വീഴും. അത് കിണറ്റിലേക്ക് വീണ ഓണർ എന്നെ കൊണ്ട് ഇടിപ്പിച്ചിട്ടേ ഇവിടുന്ന് വിടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനെ മെനക്കെടണില്ല, വെള്ളം അത്യാവശ്യം ഉണ്ട്. പിന്നെ രണ്ട് ബെഡ്റൂം താഴെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയിലുള്ള ഒരു സ്റ്റെയർ കേസാണ് കാണുന്നത്. നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയും കാണിക്കുന്നുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പം ഞാൻ ഡോറ് തുറന്നിട്ട് അതിൻ്റെ ബാത്റൂം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് വരുന്നത്. ഓരോ റൂമിനും ഓരോ പ്രത്യേക തരം ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ എല്ലാ ബാത്റൂമും തുറന്ന് കാണിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഒരു ബാത്റൂം തുറന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിലും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നേരത്തെ കണ്ട പോലെ തന്നെയാണത്. ഇനി ഒന്നും കൂടി നമ്മൾ റൗണ്ടായിട്ട് കാണാം, മറ്റു ഹോളും ലിവിങ് റൂമൊക്കെ. ഇനി മുകളിൽ കയറിയിട്ട് നമുക്ക് രണ്ട് ബെഡ്റൂമും ഒരു ബാൽക്കണി, അതുപോലെ തന്നെ ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മേടിക്കാം, അല്ല വെച്ചെങ്കിൽ ഇഷ്ടമായില്ല വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്യാം. ആവശ്യക്കാരിൽ എത്താൻ വേണ്ടെന്ന് ഷെയർ ചെയ്യാൻ പറയണത്. ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട് കേട്ടോ ഇവിടെ. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, അതിനാണ് പുറ സൈഡിലൊരു കോമൺ ബാത്റൂം കൊടുത്തുള്ളത്. പിന്നെ മറ്റേ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വല്ല വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ അത് ഈ നമ്പറിൽ വിളിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീഡിയോ നമുക്ക് തരികയെന്ന് വെച്ചെങ്കിൽ ആ രീതിക്ക് നമുക്ക് വിൽക്കാനും കഴിയും. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ.
മറ്റേ റൂമിൽ നമുക്ക് കോമൺ ബാത്റൂമാണ് വരുന്നത്. ഇനി ബാൽക്കണിയും ഓപ്പൺ ടെറസും മാത്രമേ കാണുള്ളൂ. അത്യാവശ്യം നീളം കൂടിയൊരു ബാൽക്കണിയാണ്. അത് അവിടെ വന്നാൽ ഫ്രണ്ടിൽ നിന്നും കാണാം നമുക്ക്. നല്ല നീളം കൂടിയൊരു ബാൽക്കണി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ട് ആ നമ്പറിൽ വിളിക്കട്ടോ. നിങ്ങളൊന്ന് ആവശ്യമില്ലയെന്ന് വെച്ചെങ്കിൽ നിർബന്ധമായിട്ടൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. കാരണം ആരെങ്കിലും അന്വേഷിച്ച് നടക്കുന്ന നാല് ബെഡ്റൂമുള്ള വീടൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓപ്പൺ ടെറസ് അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുറകിൽ കുറേ പറമ്പുകളൊക്കെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിലൊക്കെ കാലം കൊണ്ട് വീടുകളൊക്കെ വരും. അധികം ശല്യങ്ങളും വലിയ ഉണ്ടോ, നല്ല പറമ്പ് കിടക്കുന്നുണ്ട് ബാക്കിൽ. അപ്പോൾ നമ്മളെല്ലാ വീഡിയോ എല്ലാം കൊണ്ട് കണ്ടു. ഇതാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ശരി.